ഗൃഹപ്രവേശം എങ്ങനെ നടത്താം എന്നൊരു ചോദ്യം ഇവിടെ വന്നത്. ഗൃഹപ്രവേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൃഹനാഥന്റെയും ഗൃഹനാഥന്റെ നക്ഷത്രത്തിന്റെ 3, 5, 7 നാളുകൾ നമ്മൾ ഒഴിവാക്കണം. അതുപോലെ അവരുടെ ജന്മമാസങ്ങളൊക്കെ ഒഴിവാക്കിയാണ് ഗൃഹപ്രവേശത്തിന്റെ muhurtham എടുക്കുക. muhurtham ഒരു കാരണവശാലും ആചാര്യനെ ഫോണിൽ കൂടെ വിളിച്ച് ചോദിക്കാൻ പാടില്ല. ലക്ഷണശാസ്ത്രപ്രകാരം തെറ്റാണ്. ആചാര്യനെ കണ്ട് ലക്ഷണം കൊടുത്ത് വേണം muhurtham എടുക്കാനായിട്ട്. ആ പാല് കാച്ചുന്ന അല്ലെങ്കിൽ ഗൃഹപ്രവേശത്തിന് തലേദിവസം വേണം നമുക്ക് വാസ്തുബലി, ഭഗവതിസേവ, പഞ്ചശേസ്, സ്ഥലരക്ഷ മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഭൂമി ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സുദർശന ഹോമം നടത്തി അതും കൂടെ മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ നമുക്ക് അന്നത്തെ ദിവസം, അതായത് പാല് കാച്ചുന്നതിൻ്റെ അന്ന് രാവിലെയാണ് അഷ്ടദ്രവ്യം കൂട്ടി മഹാഗണപതി ഹോമം, ലക്ഷ്മി നാരായണ പൂജ അല്ലെങ്കിൽ വിഷ്ണു പൂജ, ഏതെങ്കിലും ഒരു പൂജയും കൂടെ ചെയ്തിട്ട് അതിൻ്റെ അഗ്നി സൂക്ഷിച്ച് വെച്ച് ആ അഗ്നി പകർത്തി വേണം നമുക്ക് പാല് കാച്ചാനായിട്ട്. പാല് കാച്ചുമ്പം നമുക്ക് ആദ്യം ഒരു ദക്ഷിണ കൊടുത്ത് ആ കോൺട്രാക്ടറിൽ നിന്ന് നമുക്ക് താക്കോല് വാങ്ങിച്ചിട്ട് നമുക്ക് ഫലമൂലാദികൾ ധാന്യങ്ങളെല്ലാമായിട്ട് വീട്ടിനൊരു 3 പ്രദക്ഷിണം വെച്ചിട്ട് ഗൃഹനാഥനും ഗൃഹനാഥയും കൂടെ നമുക്ക് അകത്ത് കയറി ആ അടുപ്പിന് വലത്